എറണാകുളം ജില്ലയിൽ ലഹരി മാഫിയക്കെതിരെ നടപടികൾ ശക്തമാക്കി എക്സൈസും പോലീസും. കഴിഞ്ഞ ദിവസം മാത്രമായി പത്ത് കിലോ കഞ്ചാവാണ് പിടികൂടിയത്. ഇതര സംസ്ഥാനക്കാരാണ് എല്ലാ കേസിലും പ്രതികൾ.
കളമശ്ശേരി പോളിടെക്നിക്കിലെ കഞ്ചാവ് വേട്ടയ്ക്ക് പിന്നാലെ പോലീസും എക്സൈസും കൊച്ചി നഗരവും പരിസര പ്രദേശങ്ങളും അരിച്ചു പെറുക്കുകയാണ്. പ്രതിദിന കേസുകളുടെ എണ്ണവും കൂടി. കഴിഞ്ഞ ദിവസം മാത്രം മൂന്ന് കേസുകളിലായി പത്ത് കിലോ കഞ്ചാവാണ് പിടികൂടിയത്. എല്ലാം വിദ്യാർത്ഥികളെ തന്നെ ലക്ഷ്യം വെച്ച് കൊണ്ടുവന്നതാണെന്ന് പിടിയിലായവർ പോലീസിനോട് പറഞ്ഞു. ബംഗാൾ, ഒഡീഷ, അസാം സ്വദേശികളാണ് പിടിയിലായവരെല്ലാം. അതിനിടെ ആന്ധ്രയിൽ നിന്ന് കേരളത്തിലേക്ക് അറുപത്തിയാറ് കിലോ കഞ്ചാവ് കടത്തിയ കേസിൽ രണ്ടാം പ്രതിയും പിടിയിലായി. രണ്ടു വർഷമായി ഒളിവിൽ കഴിഞ്ഞിരുന്ന ഗൂഡല്ലൂർ സ്വദേശി ജോമോനാണ് എക്സൈസ് ക്രൈംബ്രാഞ്ചിന്റെ പിടിയിലായത്. കേസിൽ ഒന്നാം പ്രതി ജസ്റ്റിനെ നേരത്തെ പിടികൂടിയിരുന്നു.
ഒളിയിൽ ഇരിക്കുന്ന സമയത്ത് തന്നെ ബാംഗ്ലൂരിൽ നിന്നും കഞ്ചാവ് കേരളത്തിലേക്ക് കടത്തുന്നതിനുള്ള ഒത്താശകൾ ചെയ്തു കൊടുക്കുകയും കൂടാതെ തോക്കിൻ്റെ കച്ചവടവും ചെയ്യാനുണ്ടായിരുന്നതായിട്ടാണ് രഹസ്യവിവരം ലഭിച്ചത്. നമുക്ക് ഈ കേസ് കിട്ടിയത് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലാണ്. അതിനു മുമ്പ് തന്നെ ഈ ജോമോൻ ഓരോ ആൾക്കാരെ ഉപയോഗിച്ച് കേരളത്തിലേക്ക് കഞ്ചാവ് കടത്തുന്നുണ്ടെന്നാണ് ലഭിച്ചിട്ടുള്ള വിവരം. വാഹനത്തിൻ്റെ രഹസ്യ അറയിൽ വെച്ചാണ് ഈ കഞ്ചാവ് നേരത്തെ കൊണ്ടുവന്ന് നമ്മൾ കണ്ടുപിടിച്ചത്. അത് കേരളത്തിൽ വിവിധ സ്ഥലങ്ങളിലേക്ക് കൊണ്ടുപോകാനായിട്ടാണ് അവർ കൊണ്ടുവന്നിരുന്നത്.
കളമശ്ശേരി കഞ്ചാവ് കേസിൽ പിടിയിലായ സുഹേൽ ഷെയ്ഖ് ഉൾപ്പെടെയുള്ളവരാണ് ഒഡീഷയിൽ നിന്നുള്ള ലഹരിക്കടത്തിനെ നിയന്ത്രിച്ചിരുന്നത്. കൊച്ചിയിലും പരിസര പ്രദേശത്തെ കോളേജ് ഹോസ്റ്റലുകളും കേന്ദ്രീകരിച്ചായിരുന്നു ഇവരുടെ റാക്കറ്റ് പ്രവർത്തിച്ചത്. ഇവരിൽ നിന്ന് കഞ്ചാവ് വാങ്ങി വിൽപ്പന നടത്തിയിരുന്ന വിദ്യാർത്ഥി സംഘങ്ങളെക്കുറിച്ചുള്ള വിവരങ്ങളും പോലീസിന് ലഭ്യമായിട്ടുണ്ട്. News eighteen Kochi.
Danny Paul ചേരുന്നു കൂടുതൽ വിവരങ്ങളുമായി കൊച്ചിയിൽ നിന്ന്. ഡാനി, പ്രതിദിനം ലഹരി കേസുകൾ വർദ്ധിച്ചു വരുന്ന സാഹചര്യമാണ്. പോലീസിന്റെ എക്സൈസിന്റെയും ഈ സ്പെഷ്യൽ ഡ്രൈവ് ഒക്കെ എങ്ങനെയാണ് പുരോഗമിക്കുന്നത്? യെസ്, ഡാനി പോളിലേക്ക് നമുക്ക് മടങ്ങിയെത്താം. എന്ന് അദ്ദേഹത്തിന്റെ ഓഡിയോയിൽ ഒരു ടെക്നിക്കൽ ഇറർ സംഭവിച്ചിട്ടുണ്ട്. എന്തായാലും അദ്ദേഹത്തിലേക്ക് നമുക്ക് മടങ്ങിയെത്താം. കൊച്ചി കേന്ദ്രീകരിച്ച് പോലീസും എക്സൈസും സംയുക്തമായി വിപുലമായ അന്വേഷണമാണ് ഈ ലഹരി സംഘങ്ങൾക്കെതിരെ നടത്തുന്നത്. പ്രതിദിനം കേസ് വർദ്ധിച്ചു വരുന്ന സാഹചര്യം എന്നുള്ളതാണ് ഈ കണക്കുകൾ കാണുമ്പോൾ നമുക്ക് മനസ്സിലാകുന്നത്. പത്ത് കിലോ കഞ്ചാവാണ് കഴിഞ്ഞ ദിവസം മാത്രം പിടികൂടിയത്. ഡാനി പോൾ ചേരുന്നുണ്ട്. ഡാനി, ഈ എല്ലാ കേസുകളിലും ഇതര സംസ്ഥാനക്കാർ പ്രതികളായി വരുന്ന സാഹചര്യം അല്ലേ?
അങ്ങനെ തന്നെയാണ് കഴിഞ്ഞ ദിവസങ്ങളിലായി നടത്തിയ പോലീസ് പരിശോധന, എക്സൈസ് പരിശോധനയിൽ കൂടുതൽ പ്രതികളായിട്ടുള്ളത് ഏതാണ്ട് നാല് പേരോളം പ്രതികളായിട്ടുള്ളത് ഇതര സംസ്ഥാനക്കാർ തന്നെയാണ്. അതിൽ ഒഡീഷ, അസം ആള് സംസ്ഥാനത്തു നിന്നുള്ളവരാണ് കൂടുതലായിട്ട് തന്നെയുള്ളത്. ഇവരിൽ നിന്ന് ഹാഷിഷും അതോടൊപ്പം തന്നെ എം ഡി എം എയും പിന്നീട് കൂടിയ അളവിൽ കഞ്ചാവും പിടികൂടിയിട്ടുണ്ട്. കഞ്ചാവ് കടത്തലിന് കൂടുതലും തന്നെ ഒത്താശ ചെയ്യുന്നത് ഇതര സംസ്ഥാനത്തു നിന്നുള്ളവർ തന്നെയാണെന്നാണ് പോലീസും എക്സൈസും അനുമാനിക്കുന്നത്. കാരണം ആലുവ കേന്ദ്രീകരിച്ച് തന്നെ വലിയൊരു റാക്കറ്റ് ഇതിനു വേണ്ടി പ്രവർത്തിക്കുന്നുണ്ട്. അതിൽ അതിഥി തൊഴിലാളികളായിട്ട് ആദ്യം എത്തുകയും പിന്നീട് ഇവർ ഈ കടത്തുകാരായി മാറുകയും ചെയ്യുന്നൊരു പ്രവണതയാണ് ഇപ്പോൾ കണ്ടുവരുന്നതെന്നാണ് എക്സൈസ് പറയുന്നത്. എന്തായാലും ഇവർക്കിടയിലുള്ള പരിശോധന, പ്രത്യേകിച്ച് തൊഴിലാളി ക്യാമ്പുകളിലുള്ള ഒരു പരിശോധന വളരെ കൂടുതലായിട്ട് ഇപ്പോൾ ഈ ദിവസങ്ങളിലായിട്ട് നടക്കുന്നുണ്ട്. ഈ കളമശ്ശേരി ആ പോളി സംഭവത്തിന് ശേഷമാണ് കൂടുതൽ ഇവരിലേക്ക് എത്തിയിരിക്കുന്നത്. കഴിഞ്ഞ ദിവസങ്ങളിൽ പിടിയിലായ സുഹൈൽ ഷെയ്ഖ് എന്ന് പറയുന്ന ആളാണ് കൂടുതലായും വിദ്യാർത്ഥികളെ കേന്ദ്രീകരിച്ചുള്ള കച്ചവടം നിയന്ത്രിച്ചിരുന്നത് എന്നതാണ് ആ പോലീസ് പറയുന്നത്. ഏതായാലും കൂടുതൽ അറസ്റ്റുകളെല്ലാം തന്നെ വൈകാതെ ഉണ്ടാകുമെന്നതാണ്. ഒപ്പം തന്നെയും അനധികൃത കോളേജ് ഹോസ്റ്റലുകൾ സംബന്ധിച്ച് വിശദമായ രീതിയിലുള്ളൊരു പരിശോധന പോലീസ് നടത്തുന്നുണ്ട്. ഇവിടെ വിശദാംശങ്ങൾ തേടുന്നുണ്ട്. ഈ പേയിങ് ഗസ്റ്റ് സംവിധാനത്തിൽ താമസിക്കുന്നവരെ കുറിച്ചുള്ള വിശദാംശങ്ങൾ ലഭ്യമാക്കാൻ വീട്ടുടമസ്ഥരോടെല്ലാം തന്നെ ആവശ്യപ്പെട്ടിട്ടുണ്ട്. അങ്ങനെ സമഗ്രമായ രീതിയിൽ ഈ വിദ്യാർത്ഥികൾക്ക് ഇടയിലേക്ക് ചെന്നുകൊണ്ടുള്ളൊരു പരിശോധനയാണ് ഇപ്പോൾ ഈ അന്വേഷണ സംഘങ്ങളുടെ ഭാഗത്തുനിന്ന് ഉണ്ടാവുന്നത്.
തീർച്ചയായും ഡാനി പോളാണ് വിവരങ്ങൾ നൽകിയത്.